നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. തുടർച്ചയായ രണ്ടാം ദിവസം ഇന്ത്യൻ വിപണിയിൽ ഒരു നഷ്ടം രേഖപ്പെടുത്തുന്നത് കണ്ടു. തുടക്കത്തിൽ നേരിട്ട നഷ്ടത്തിൽ നിന്നും കരകയറാൻ സാധിച്ചില്ലെങ്കിലും കഴിഞ്ഞ ദിവസത്തെ ഒരു ലോ പ്രൊട്ടക്ട് ചെയ്യുന്നതും ശ്രദ്ധേയമായിട്ടുണ്ട്. മന്ത്ലി എക്സ്പയറിയാണ് ഈ ചാഞ്ചാട്ടത്തിൻ്റെ കാരണം, മറ്റ് ഘടകങ്ങളുണ്ടോ? നമുക്ക് ഈ വീഡിയോയിൽ വിശദമായി തന്നെ പരിശോധിക്കാം. ആദ്യം നമുക്ക് വിപണിയുടെ ഇന്നത്തെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഒരു കൺസോൾട്ടേഷൻ പാതയിൽ തന്നെയായിരുന്നു. തുടക്കത്തിൽ ഒരു തിരിച്ചടി നേരിട്ട ഇതിൽ നിന്നും കരകയറാൻ സാധിച്ചില്ലെങ്കിൽ പോലും ഒരു താരതമ്യേന കഴിഞ്ഞ ദിവസത്തെ ഒരു ലോ ബ്രേക്ക് ചെയ്യാതെ കാത്തു സൂക്ഷിക്കാൻ സാധിച്ചു എന്നത് ശ്രദ്ധേയമാണ്. ഒടുവിൽ സെൻസെക്സ് ബി എസ് സിയുടെ മുഖ്യ സൂചികയായ സെൻസെക്സ് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പോയിൻറ്റ് നഷ്ടത്തോടെ അല്ലെങ്കിൽ പോയിൻറ്റ് ടു നയൻ പെർസെൻറ്റേജിൻ്റെ ഒരു ഇടിവോടുകൂടി എൺപത്തൊന്നായിരത്തി മുന്നൂറ്റി പന്ത്രണ്ടിൽ ക്ലോസ് ചെയ്തു. സമാനമായി എൻ എസ് സിയുടെ മുഖ്യ സൂചികയായ നിഫ്റ്റി ആകട്ടെ എഴുപത്തിനാല് പോയിൻറ്റ് ഡൗൺ അല്ലെങ്കിൽ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജിൻ്റെ ഇടിവോടുകൂടി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ടിലും ക്ലോസ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ ലോ പ്രൊട്ട പ്രൊട്ടക്റ്റ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇന്നത്തെ നിഫ്റ്റിയുടെ ലോ, നിഫ്റ്റി ക്രിയേറ്റ് ചെയ്ത ലോ എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തെട്ടാണ്. ഇന്നലത്തെ ഒരു നിഫ്റ്റി ലോ എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാലുമായിരുന്നു. ഇനി നമുക്കും ഒരു മാർക്കറ്റ് ബ്രെഡ്ത്ത് നോക്കുകയാണെങ്കിലും ഒരു സ്ലൈറ്റ്ലി പോസിറ്റീവ് ആണെന്ന് പറയാം. മിക്സ്ഡ് ആണ് മിക്സ്ഡ് ആണെന്ന് ഒറ്റ നോട്ടത്തിൽ പറയാം. പക്ഷേ നമുക്കൊരു സ്ലൈറ്റ്ലി പോസിറ്റീവായിട്ട് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഇപ്പോൾ ബി എസ് സിയുടെ ഒരു നാലായിരത്തോളം ഓഹരികളാണെന്ന് ട്രേഡ് ചെയ്യപ്പെട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഓഹരികൾ നേട്ടത്തിലും ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് ഓഹരികൾ നഷ്ടം രേഖപ്പെടുത്തി. നൂറ്റമ്പത്തൊന്ന് ഓഹരികൾ അൺചേഞ്ച്ഡ് വരുന്നു. ഇപ്പോൾ എൻ എസ് സിയിൽ നോക്കുകയാണെങ്കിൽ എൻ എസ് സിയിൽ നിന്ന് മൊത്തം ട്രേഡ് ചെയ്യപ്പെട്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഹരികളാണെങ്കിൽ ആയിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് ഓഹരികൾ നേട്ടത്തിലും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഓഹരികൾ നഷ്ടത്തിലുമാണ്. അതായത് ഒരു അഡ്വാൻസ് ക്ലോഷ് പോസിറ്റീവ് ആയിരുന്നു പറയാം. അമ്പത്തൊന്ന് ഓഹരികൾ എന്ന ഒരു ഫിഫ്റ്റി ടു ഹൈ അല്ലെങ്കിൽ ഒരു വർഷ കാലയളവിൽ ഉയർന്ന നിലവാരത്തിലേക്ക് അല്ലെങ്കിൽ പുതിയ ഉയരം കുറിച്ചിട്ടുണ്ടെങ്കിൽ പതിനേഴ് ഓഹരികൾ ഒരു വർഷ കാലയളവിൽ അല്ലെങ്കിൽ അമ്പത്തിരണ്ട് ആഴ്ചയിലെ താഴ്ന്ന നിലവാരങ്ങളിലേക്ക് വീണിട്ടുണ്ട്. തൊണ്ണൂറ്റി മൂന്ന് ഓഹരികൾ അപ്പർ സർക്യൂട്ട് നിലവാരത്തിൽ, ലോവർ സർക്യൂട്ടിൽ നാൽപ്പത്തേഴ് ഓഹരികളുമാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. നമ്മളൊരു മാർക്കറ്റിനെ നോക്കിയാൽ ഇത് ആദ്യം നിഫ്റ്റിയുടെ ഒരു പ്രകട നിഫ്റ്റി ഇൻഡെക്സ് സ്റ്റോക്കുകളുടെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിലും ഭൂരിഭാഗവും നഷ്ടത്തിൽ തന്നെയായിരുന്നു. എച്ച് ഡി എഫ് സി ലൈഫും ഭാരത് ഇലക്ട്രോണിക്സും ബജാജ് ഫിനാൻസും മാത്രമാണ് ഒരു ശതമാനത്തിലേറെ ഉള്ള ഒരു നേട്ടം കരസ്ഥമാക്കി ക്ലോസ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. പതിനഞ്ച് പതിനാറ് ഓഹരികൾക്ക് എന്നൊരു നേരിയ നേട്ടത്തോടെയാണെങ്കിലും പോ അല്ലെങ്കിൽ നേട്ടം കൈവരിച്ച് ക്ലോസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ബാക്കി മുപ്പത്തി നാല് ഓഹരികളും നഷ്ടത്തിൽ തന്നെയാണ്. അതിൽ ഏറ്റവും കൂടുതൽ നഷ്ടം നേരിട്ട് IndusInd bank, Apollo hospital, ultra sim UltraTech cement, Hindalco, Nestle, Tata consumer, Grasim, M and M, J S W steel, I T C, Eicher Motors, Sun Pharma, Power Grid തുടങ്ങിയ ഓഹരികളായിട്ട് ഒരു ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നമ്മളൊരു സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിലും നെഗറ്റീവ് തന്നെയാണ് കൂടുതലും കാണാനുള്ളത്. അല്ലെങ്കിൽ പതിമൂന്ന് സെക്ടറിൽ പ്രധാനപ്പെട്ട ഇൻഡിസസുകളിൽ മൂന്നെണ്ണം മാത്രമാണ് ഇന്ന് നേട്ടത്തിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ബാക്കി പത്തെണ്ണവും നഷ്ടം തന്നെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിലേറ്റവും പ്രധാനമായിട്ടും പറയാനുള്ളത് നോക്കുകയാണെങ്കിൽ പി എസ് സി ബാങ്കാണ് ഏറ്റവും കൂടുതൽ ഒരു നേട്ടം കൈവരിച്ചിട്ടുള്ളത്. എസ് ബി ഐയുടെയും ബാങ്ക് ഓഫ് ബറോഡ ഓഹരികളുടെയൊക്കെ ഒരു നേട്ടം, പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെയൊക്കെ ഒരു നേട്ടം കൊണ്ടാണ് Nifty P S C bank index അല്ലെങ്കിൽ സെക്ടറൽ ഇൻഡെക്സ് ആയ Nifty P S C bank index നേട്ടത്തിൽ കുറിച്ചത് അല്ലെങ്കിൽ നേട്ടത്തിൽ ക്ലോസ് ചെയ്ത്. നിഫ്റ്റി മീഡിയ ഒരു ശതമാനത്തോളം ഉണ്ട്. ഫിനാൻഷ്യൽ സർവീസസ് നേരിയ നേട്ടത്തോടെ ക്ലോസ് ചെയ്തു. അതേസമയം ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ടത് Nifty F M C G സൂചികയാണ്, ഒന്നര ശതമാനത്തോളം. I T സിയിലുണ്ടായ ഒരു ബ്ലോക്ക് ഡീലിൻ്റെ ഭാഗമായിട്ട് വന്ന I T സിയിൽ വന്നൊരു ഇടിവാണ് Nifty F F M C G സൂചികയെ വളരെയധികം താഴോട്ട് കൊണ്ടുപോയത്. ബാക്കിയുള്ള നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഓട്ടോ ഒരു പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജിൻ്റെ ഇടിവുണ്ട്. ബാക്കിയൊക്കെ ഒരു അര ശതമാനം ഒരു കാൽ ശതമാനത്തിൻ്റെ ഇടയിലുള്ള നഷ്ടം രേഖപ്പെടുത്തിയാണ്. ഹെൽത്ത് കെയർ ഇൻഡെക്സ് ആറ് പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജിന് ഉള്ളൊരു നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി മിഡ് ക്യാപ്പ് നോക്കുകയാണെങ്കിലും നിഫ്റ്റി മിഡ് ക്യാപ്പ് ഹൺഡ്രഡ് സൂചിക ആയിട്ട് ഒരു നേരിയ നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു. പക്ഷേ Nifty small cap hundred index ആകട്ടെ പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ സൂചിപ്പിച്ചിരുന്നു two hundred D M A ഒക്കെ ക്രോസ് ചെയ്തൊരു കാര്യം സൂചിപ്പിച്ചിരുന്നു. അപ്പം ഇനി എന്തുകൊണ്ടാണ് ചാഞ്ചാട്ടെന്ന് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ വിപണിയിൽ എന്തുകൊണ്ടിങ്ങനെ നിൽക്കുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഒന്ന് മന്ത്ലി എക്സ്പയറിയുടെ ഒരു ഇതുണ്ട്. അതിനോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിലും എഫ് ഐസിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നൊരു ഒരു ലാക്ക് ഓഫ് സപ്പോർട്ട് ഒരു കൺസേൺ തന്നെയാണ്. ഇപ്പം കഴിഞ്ഞ ആഴ്ചയിൽ രണ്ട് തവണ അവർ സെല്ലിംഗ് സൈഡിലോട്ട് പോയെങ്കിലും പിന്നീട് ബൈങ്ങിൻ്റെ ഒരു മൊമെൻറ്റം കുറഞ്ഞിട്ടുണ്ട്. അതിന് പ്രധാനമായിട്ടും ഷാർപ്പായിട്ട് വിപണി റിക്കവർ ചെയ്തിട്ടതിൻ്റെ ഭാഗത്ത് ഉള്ളൊരു വാല്യുവേഷൻ കൺസേൺസ് വീണ്ടും വരുന്നത് തന്നെയാണ്. പിന്നെ പറയുകയാണെങ്കിലും ഇന്ത്യ യു എസ് ട്രേഡ് എഗ്രിമെൻറ്റിൻ്റെ, അതായത് ഏപ്രിൽ ഏഴിന് ഒരു താരിഫ് ട്രംപ് താരിഫ് വർധന അല്ല താരിഫിൻ്റെ ഏർപ്പെടുത്തിയതിലൊരു താൽക്കാലിക മരവിപ്പിൽ തൊണ്ണൂറ് ദിവസത്തേക്ക് പ്രഖ്യാപിച്ചെങ്കിലും ആദ്യഘട്ടത്തിൽ വളരെയധികം ചർച്ചകൾ പുരോഗമിച്ചെങ്കിലും ഇപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു അവ്യക്തത അല്ലെങ്കിൽ ആ ഒരു റിസ്ക് നിലനിൽക്കുന്നതാണ്. അതിനൊരു പുരോഗതിയിൽ അതിനെപ്പറ്റിയുള്ള അപ്ഡേറ്റോ വരാത്തത് മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു കൺസേൺ തന്നെ ആകുന്നുണ്ട്. പക്ഷേ വരും ആഴ്ചകളിൽ യു എസിൻ്റെ ഭാഗത്ത് ഡെഡിക്കേഷൻ വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ജൂലൈ ഒമ്പതിനകം ഇപ്പോൾ അനുവദിച്ചിട്ടുള്ള ആ ഒരു റെസിപ്രോക്കൽ താരിഫിൻ്റെ മരവിപ്പിക്കൽ കാലാവധി തീരുന്നതിന് മുന്നേ നമുക്കതിൻ്റെ അതൊരു ഇൻ്ററീം ആയിട്ടുള്ളൊരു ബയലാട്രൽ ട്രേഡ് എഗ്രിമെൻറ്റിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവായിട്ടൊരു ഘടകമാണ്. പിന്നെ യു എസ് എഫ് എം സിയുടെ, അതായത് യു എസിൻ്റെ കേന്ദ്ര ബാങ്കായ യു എസ് ഫെഡറൽ റിസർവിൻ്റെ പണനയ സമിതി അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റുകൾ തീരുമാനിക്കുന്ന എഫ് എം സിയുടെ ഒരു ഈ മെയ് ആദ്യം ചേർന്നിട്ടുള്ള യോഗത്തിന് എഫ് എം സി മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സ് നാളെ വരാനുണ്ട്. ഇപ്പോൾ ട്രംപ് താരിഫിൻ്റെ അല്ലെങ്കിൽ റെസിപ്രോക്കൽ താരിഫുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഗ്ലോബൽ ട്രേഡ് വാറൊക്കെ ഇനീഷ്യേറ്റ് ചെയ്തിട്ട് ചെയ്തതിന് ശേഷമുള്ള ഒരു എഫ് എം സി മീറ്റിംഗ് ആയിരുന്നു അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ ഈ വർഷത്തെ അല്ലെങ്കിൽ മുന്നോട്ടുള്ള അവർ പലിശ നിരക്ക് കുറയ്ക്കുന്നതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളോ കമൻട്രി ഉണ്ടെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് സ്വാധീനിക്കാവുന്നതാണ്. അത് ഉദ്ദേശിച്ചത് യു എസ് വിപണി ആ ഒരു ഇതുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നതെന്നുള്ളത് സൂചിപ്പിച്ചാണ്. സ്വാഭാവികമായിട്ടും ഗ്ലോബൽ മാർക്കറ്റ്സിൻ്റെ സെൻറ്റിമെൻറ്റ്സ് നമ്മളെ ബാധിക്കുന്ന ഒരു ഘടകമായതിനാൽ അത് സൂചിപ്പിച്ചതാണ്. അതുപോലെ തന്നെ പ്രധാനമായിട്ട് ഇന്നും യു എസ് വിപണിയെ സംബന്ധിച്ച് പ്രധാനമായിട്ടുള്ള എൻവിഡിയയുടെ റിസൾട്ട് വരാനുണ്ട്. അവിടുത്തെ അറിയാം, നമുക്കറിയാം, വളരെ ഒരു ഹെവി വെയ്റ്റ് ഇൻഡെക്സ് സ്റ്റോക്കാണ് യു എസിലെ സംബന്ധിച്ച്. മാത്രവുമല്ല ഇന്ത്യ യു എസ് ചൈന തമ്മിലുള്ള ഒരു ട്രേഡ് വാറിൻ്റെ അകത്തും ഒരു നിർണായകമായിട്ടുള്ളൊരു ഒരു സ്ഥാനം അല്ലെങ്കിൽ ഒരു പ്രാധാന്യമുള്ളൊരു ഓഹരി കൂടിയാണ് എൻവിഡിയ. അപ്പോൾ എൻവിഡിയയുടെ ഇന്ന് ഇന്ന് വന്ന് അവരുടെ റിസൾട്ടിൻ്റെ ഒരു എന്താണ് അതിൻ്റെ അപ്ഡേറ്റ് എന്നുള്ളത്, റിസൾട്ട് എങ്ങനെയുണ്ട്, പെർഫോം കമ്പനി എങ്ങനെ പെർഫോം ചെയ്യുന്നുണ്ട്, അവർ ഈ ഇതേപോലത്തെ ഒരു അൺസർട്ടനിറ്റി, ഈ താരിഫിൻ്റെ ഗ്ലോബലായിട്ടുള്ള ട്രേഡ് വാർ അല്ലെങ്കിൽ ഈ താരിഫുകളെ സംബന്ധിച്ച് നിൽക്കുന്നതിൻ്റെ അതൊരു അവരുടെ ഫോർകാസ്റ്റ്, അവർ ഗൈഡ് ലൈൻസ് ഗൈഡ് അവർ ഗൈഡൻസ് എന്താണെന്നുള്ളത് മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു നിർണായകമാണ്. യു എസ് മാർക്കറ്റിനെ സംബന്ധിച്ച് നമ്മളെ സംബന്ധിച്ച് അത്രയധികം ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ പോലും അതിൽ നിന്ന് വരുന്ന ക്ലൂസ് അല്ലെങ്കിൽ യു എസ് വിപണിയുടെ ഒരു സെൻറ്റിമെൻറ്റ്സ് നമ്മളെ നാളെ സ്വാധീനിക്കാവുന്ന ഘടകം തന്നെയാണ്. പിന്നെ നമ്മൾ ഡൊമസ്റ്റിക്കായിട്ട് നോക്കുമ്പം നമുക്കിന്ന് വന്നിട്ടുള്ള ഡാറ്റ എന്ന് പറയുന്നത് I E P ആണ്, ഇൻഡസ്ട്രി ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ ഇത് ഡാറ്റ. അതിപ്പോൾ എട്ട് മാസം താഴ്ന്ന നിലയിലാണ്. ഇപ്പോൾ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ നമുക്കൊരു നെഗറ്റീവായിട്ട് തോന്നാം ഉള്ള ഫാക്ടേഴ്സ് ഉണ്ട്. പക്ഷേ ഇതൊരു പറയുകയാണെങ്കിൽ ഒരു ഹയർ ബേസ് എഫക്റ്റിൻ്റെ കഴിഞ്ഞ വർഷമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴൊരു ഒരു ഹയർ ബേസ് എഫക്റ്റിൻ്റെയും കൊണ്ട് ഉള്ളൊരു കുറവാണെന്ന് നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാവുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ മാസമായിട്ട് ചെയ്യുമ്പോൾ, അതായത് മാർച്ച് മാസ മാർച്ച് മാസത്തിൽ നോക്കുകയാണെങ്കിൽ ത്രീ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജ് ആയിരുന്നു I E P data എങ്കിൽ ഏപ്രിൽ ഏപ്രിൽ അത് വരുമ്പോൾ ടു പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജ് ആണ് ഒരു ഗ്രോത്ത് കാണിക്കുന്ന I E P I industrial പ്രൊഡക്ഷനിൽ. അപ്പം ആ ഒരു സ്ലോ ഡൗൺ പ്രധാനപ്പെട്ട കാര്യം നമുക്കൊരു ഹയർ ബേസ് എഫക്റ്റ് പറയാം. കാരണം വെച്ചാൽ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നോക്കുമ്പോൾ ഫൈവ് പോയിൻറ്റ് ടു പെർസെൻറ്റേജ് ആണ്. ഹയർ ബേസ് എഫക്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കൊരു അബ്സല്യൂട്ട് ടേംസിലൊരു ഡീസൻറ്റ് ഒരു ഇൻക്രിമെൻറ്റ് ഉണ്ടെങ്കിൽ പോലും അതിനെ പെർസെൻറ്റേജ് വൈസ് ചെയ്യുമ്പോൾ അത് സ്മോളർ ആകുന്നതിനെയാണ് ഈ ഹയർ ബേസ് എഫക്റ്റ് കൊണ്ട് പറയുന്നത്. ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഫിനോമിനയാണത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അത് വേണമെങ്കിൽ പറയാം. പക്ഷേ എന്നാലും കോർ സെക്ടറിൽ കോർ സെക്ടർ ഗ്രോത്തിൽ, അതായത് ഈ ഇൻഡസ്ട്രിയൽ ഇൻഡെക്സിൽ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ ഇൻഡെക്സിൽ നോക്കുന്ന കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന കോർ സെക്ടറിൻ്റെ ഫോർട്ടി പെർസെൻറ്റേജും കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന കോർ സെക്ടറാണ്. അതിൻ്റെ ഗ്രോത്തിന്റെ അതൊരു ചെറിയൊരു വീക്ക്നെസ് കാണുന്നതിനെ പ്രത്യേകിച്ച് ട്രംപ് താരിഫ്, അതായത് യു എസിൻ്റെ റെസിപ്രോക്കൽ താരിഫായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഒരു കൺസേൺ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും നിർണായകമാകുന്നത് ഇനി വരാൻ പോകുന്ന ഇന്ത്യയുടെ ജി ഡി പി ഡാറ്റയാണത്. മെയ് മുപ്പതിനാണ് റിലീസ് ചെയ്യുന്നത്, അതായത് ജനുവരി മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ ആ ഒരു നാലാം ഫോർത്ത് ക്വാർട്ടറിലെ ജി ഡി പിയുടെ വരുമ്പോൾ നമുക്ക് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ഒരു ഫുൾ ഇയർ ആയിട്ടുള്ള ഒരു G D P growth rate കൂടെ കിട്ടും. ഇപ്പോഴും എക്കണോമിസ്റ്റുകൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട മാർക്കറ്റ് അനലിസ്റ്റുകളൊക്കെ നൽകുന്ന ഒരു ജി ഡി പി ഡാറ്റയെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഫോ ഒരു പ്രൊജക്ഷൻസ് ഒക്കെ ഒരു മിക്സ്ഡ് തന്നെയാണ്, ഒരു വ്യത്യസ്തമായിട്ട് തന്നെയാണ് നോക്കുന്നത്. ഇപ്പം ഡോയ്ഷ് ബാങ്കൊക്കെ നൽകിയിരിക്കുന്ന സിക്സ് പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജിൽ ഇന്ത്യ വളരുമെന്നാണ്. ഇക്ര റേറ്റിംഗ് ഏജൻസി ഇക്രയായിട്ട് സിക്സ് പോയിൻറ്റ് നയൻ പെർസെൻറ്റേജിലാണ് ജനുവരി മാർച്ച് ക്വാർട്ടറിലെ ഒരിത് പറയുന്നത്. ഫുൾ ഇയർ ഗൈഡൻസ് അവർ നൽകിയത് സിക്സ് പോയിൻറ്റ് ത്രീ ആണ്. Union Bank of India bank ഭാഗത്ത് നിന്നിട്ടുള്ളൊരു ജി ഡി പി പ്രൊജക്ഷൻ ആണെങ്കിൽ സെവൻ പെർസെൻറ്റേജ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഇന്ത്യയുടെ ഓവറോൾ എക്കണോമിക് ഹെൽത്തിനെയും ഡയറക്ഷനെയും പ്രത്യേകിച്ച് നമുക്ക് ക്വാർട്ടർ ടൂവിലൊക്കെ നമുക്കൊരു ഇടിവ് വന്ന് ക്വാർട്ടർ ത്രീയിലൊക്കെ ഒരു ഇടിവ് അല്ലെ താഴ്ന്നു പോയതാണ്.
ഒരു ഇടയ്ക്കൊരു മാർക്കറ്റ് കറക്ഷനൊക്കെ കാര്യമായി. അപ്പോൾ അതിൽ നിന്നും എന്തായാലും മുന്നിൽ നിൽക്കുന്നതാണ്. സിക്സ് പോയിൻറ്റ് എയ്റ്റ് ടു പെർസെൻറ്റേജിലൊക്കെ ചെയ്യുക എന്ന് പറയുമ്പോൾ ഗ്ലോബലി തന്നെ നോക്കുമ്പോൾ ഏറ്റവും ഒരു ഹയർ ഗ്രോത്ത് റേറ്റ് കാണിക്കുന്ന മേജർ എക്കണോമി തന്നെയായിരിക്കും ഇന്ത്യ എന്നുള്ളൊരു പോസിറ്റിവിറ്റി ഉണ്ട്. അതൊക്കെ എഫ് ഐ എസിനെ സംബന്ധിച്ച് സ്വാധീനിക്കാൻ പറ്റുന്ന ഘടകങ്ങളാണെന്നുള്ളത് സൂചിപ്പിച്ചാണ്. പ്രത്യേകിച്ചും ഇൻഫ്ലേഷൻ കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് ജി ഡി പി ഗ്രോത്ത് അങ്ങനെ കൂടി നിൽക്കുന്നതും ഒരു ആ ഒരു ആ ഒരു സ്പ്രെഡ് അല്ലെങ്കിൽ അത്രയും ഇതിൽ നിൽക്കുന്നതും ഒരു പോസിറ്റീവ് ഘടകമാണ്. ഇതൊക്കെ എഫ് ഐ എസിനെ അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന ഘടകങ്ങളാണ്. അപ്പം I P data ഇങ്ങനെ വന്നിട്ടുണ്ട്. ഹയർ ബേസ് എഫക്റ്റ് ആണ് എന്ന് പറയുന്നത് നമുക്ക് ശരി വെക്കണമെങ്കിൽ ജി ഡി പി ഡാറ്റയും കൂടെ വന്ന് നോക്കണം. ഇപ്പം ജി ഡി പി ഡാറ്റ എക്സ്പെക്റ്റേഷന് മുകളിലാണ് വരുന്നതെങ്കിൽ മാർക്കറ്റ് സമയത്ത് ഒരു പോസിറ്റീവ് ഘടകമായി മാറും. നേരത്തെ പറഞ്ഞ ഹയർ ബേസ് എഫക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് വേണം I I P ഡാറ്റനെ തള്ളിക്കളയാനും അല്ലെങ്കിൽ ഒന്ന് പരിഗണിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ രീതിയിൽ കണക്കാക്കാനോ കഴിയും. അപ്പോൾ എന്തായാലും ജി ഡി പി ഡാറ്റ മുപ്പാം തീയതി ഉണ്ട്, അത് വിപണിയെ സംബന്ധിച്ച് നിർണായകമാണ്. ഇനി നിഫ്റ്റിയിൽ നാളത്തെ സാധ്യതകൾ അല്ലെങ്കിൽ ഇന്നത്തെ ഒരു വിപണിയുടെ ടെക്നിക്കൽ അനാലിസിസും നാളത്തെ സാധ്യതകളും നോക്കുകയാണെങ്കിൽ, അപ്പോൾ ഇന്നൊരു ഇൻഡെക്സിലൊരു ഡെയിലി ചാർട്ട് നോക്കുമ്പോൾ റെഡ് ക്യാൻഡിലാണ് ഉള്ളത് നിഫ്റ്റി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു കൺസോൾട്ടേഷൻ തന്നെയായിട്ട് നമുക്ക് കാണാൻ കഴിയും. ലാർജ്ലി റേഞ്ച് ബൗണ്ട് തന്നെയായിരുന്നു, നമുക്ക് അതും മനസ്സിലാക്കാൻ പറ്റും. മന്ത്ലി എക്സ്പയറിയുടെ ആ ഒരു ഇൻഫ്ലുവൻസ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. അവേളി നിഫ്റ്റിയുടെ ഒരു അവേളി ചാർട്ട് നോക്കുകയാണെങ്കിൽ Nifty twenty one E M A fifty E M A എന്നുള്ള ആ ഒരു നിലവാരങ്ങൾ ബ്രേക്ക് ചെയ്തിട്ടുള്ളതിനൊരു അതൊരു വീക്ക്നെസ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാം. നിയർ ടൈം ഒരു വീക്ക്നെസ് ആയിട്ട് വേണമെങ്കിൽ എടുക്കാം. ഇമ്മീഡിയറ്റ് സപ്പോർട്ട് എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് തന്നെയാണ്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ അപ്പോൾ നാളെ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് താഴെയാണ് നിഫ്റ്റി സസ്റ്റെയിൻ ചെയ്യുന്നതെങ്കിൽ ഒരു ഫർദർ സെല്ലിംഗ് പ്രഷർ വരും. പ്രത്യേകിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓപ്ഷൻ ഓപ്പൺ ഇൻട്രസ്റ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ പുട്ട് ഓപ്ഷൻ ഈ കോൾ പുട്ടിൻ്റെ ഇത് നോക്കുകയാണെങ്കിലും ഇരുപത്തിനാലായിരത്തി എഴുന്നൂറിൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു പുട്ട് റൈറ്റിംഗ് ഉണ്ട്. അപ്പം അതിൻ്റെ അപ്പം അതിൻ്റെ ഒരു വെച്ചിട്ടുള്ള ടെക്നിക്കൽ സെറ്റപ്പ് വെച്ച് നോക്കുമ്പോൾ ഉള്ള കാര്യം കൂടെ സൂചിപ്പിച്ചതാണ്. ഇനി അതേസമയം തന്നെ ഇരുപത്തിനാലായിരത്തി എണ്ണൂറിലും കോൾ റൈറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഇരുപത്തിനാലായിരത്തി എണ്ണൂറിന് മുകളിലും മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുവാണെങ്കിലും ഈ റൈറ്റ് ചെയ്തേക്കുന്നവർക്ക് പൊസിഷൻ കവർ ചെയ്യേണ്ടി വരുന്നതുകൊണ്ടൊരു ഒരു ഷാർപ്പ് റാലി വരാം. ഇപ്പോൾ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറിന് നാളെ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ ഒരു സെല്ലിംഗ് പ്രഷർ വരാം. ഇരുപത്തിനാലായിരത്തി എണ്ണൂറിന് മുകളിലാണ് സസ്റ്റെയിൻ ചെയ്യുന്നതെങ്കിൽ മാർക്കറ്റിലൊരു ഷാർപ്പ് റാലിയും കാണാം. ഇച്ചിരി കൂടെ നിയർ ടൈമായിട്ട് പറയുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്, അതായത് twenty one D M A twenty one day exponential moving average നിലവാരമായി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഇരുപത്തിനാല് അഞ്ഞൂറ്റി എഴുപതിന് നിലവാരത്തിന് മുകളിൽ നിഫ്റ്റി തുടരുന്നുണ്ടെങ്കിൽ ഒരു പുൾ ബാക്കിനുള്ളൊരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. നിയർ ടൈമായിട്ട് നോക്കുമ്പോൾ ഒരു ഒരു സ്ട്രോങ് റെസിസ്റ്റൻസ് വരാൻ സാധ്യത ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് നിലവാരങ്ങളിൽ തന്നെയാണ് ഇപ്പോഴത്തെ രീതിയിൽ നോക്കുമ്പോൾ. അപ്പോൾ ഇതാണ് സൂചിപ്പിക്കാനുള്ള. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറിന് താഴെ സസ്റ്റെയിൻ ചെയ്ത സെല്ലിംഗ് പ്രഷർ വരാം. ഇരുപത്തിനാലായിരത്തി എണ്ണൂറിന് മുകളിൽ ആണ് സസ്റ്റെയിൻ ചെയ്തെങ്കിൽ ഒരു ഷാർപ്പ് റാലിക്കുള്ള സാധ്യതയുണ്ട്. ഇച്ചിരി കൂടി നിയർ ടൈമായിട്ട് പറയുകയാണെങ്കിൽ twenty one day exponential moving average ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപതിന് മുകളിൽ നിഫ്റ്റി തുടരുന്നിടത്തോളം ഒരു പുൾ ബാക്കിനുള്ള സാധ്യതയുണ്ട്. ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറാണ് സ്ട്രോങ് റെസിസ്റ്റൻസ് ആയിട്ട് നേരിടാൻ സാധ്യത. നാളെ ഒരു എക്സ് മന്ത്ലി എക്സ്പയറി കൂടെ ആയ ആയതിനാൽ വോളറ്റാലിറ്റി പ്രതീക്ഷിക്കാം. പിന്നെ എൻ വി ഡിയുടെ റിസൾട്ട്, അങ്ങനെ യു എസ് വിപണിയുടെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണൊരു ലെവൽ നാളത്തേക്കുള്ള ഇമ്പോർട്ടൻറ്റ് ലെവൽസ് പറയാനുള്ളത്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ എല്ലാവർക്കും നാളെ നല്ല ദിനാശംസയോടെ നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.